ഹലോ നമസ്കാരം എല്ലാ മലയാളികൾക്കും നമ്മുടെ ബിഗ് ബോസ് കളി കാര്യമായി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് ഒട്ടും സംശയിക്കേണ്ട, ബിഗ് ബോസിന്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ വരാനിരിക്കുന്ന ഇച്ചിരി കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, ചർച്ച അല്ലെങ്കിൽ ബിഗ് ബോസിലും രേണുവും രേണുവിന്റെ വീടും ഒക്കെ തന്നെയാണ് ചർച്ചാ വിഷയമായി പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരു ഗ്യാങ് തന്നെ രേണു അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ കളിതന്ത്രങ്ങളും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ രസമാണ്, ഒരു വെറുപ്പിക്കലില്ല. എന്തായാലും വളരെ രസകരമായി തന്നെയാണ് ബിഗ് ബോസ് സീസൺ 7 പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിൽ വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാട്ടോ നടക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗായകൻ akber ഉം രേണുവും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്. രേണു ഒരു നിക് നെയിം ഇട്ടിട്ടുണ്ടായിരുന്നു, സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞിട്ട്. അത് വലിയ വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇന്ന് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ഗെയിം സ്ട്രാറ്റജി എത്തിയിട്ടുണ്ട്. രേണു പറഞ്ഞതാണ്, രേണു ഞാൻ വിധവയാണ്. അതാണ് പുതിയ രേണുവിൻ്റെ ഗെയിം കാർഡ് എന്ന് പറയുന്നത്. ഞാൻ വിധവയാണ് എന്ന കാർഡാണത്. ഞാൻ വിധവയാണല്ലോ, ഒരു ഒരു ടാസ്ക് വന്ന സമയത്ത് പറഞ്ഞത് ഞാൻ വിധവയാണ് എന്നാണ്. അപ്പോൾ akber അതിനനുസരിച്ച് akber ആണെങ്കിൽ രേണുവിനെ എടി പോടി എന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ തനിക്ക് രേണുവിനാണെങ്കിൽ എടി പോടി എന്ന് വിളിക്കുന്നൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എടി പോടി എന്നൊക്കെ വിളിച്ച് അവിടെ ഒരു വലിയൊരു വഴക്കിനുള്ള ഒരു സാഹചര്യമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് സാഹചര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല akber വളരെ ശക്തമായി തന്നെയാണ് രേണുവിനെതിരെ ഉള്ളത്. ഒരു എന്താ ഇന്നലെ ഇപ്പോൾ ആ ഒരു പരാമർശം വലിയ രീതിയിൽ ചർച്ചയായി നിൽക്കുമ്പോഴും വലിയ രീതിയിൽ akber രേണുവിനെതിരെ കടന്നാക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തർക്കത്തിനാണ് രേണുവും akber ഉം കൂടി നിൽക്കുന്നത്. മത്സരം തുടങ്ങിയിട്ടുള്ള ഈ നാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിൽ കാര്യമായ കോലാഹലങ്ങൾ തന്നെയാണ് അരങ്ങേറുന്നത് തന്നെ എന്ന് പറയാം. കാരണം ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ കരുത്തരായ ചില സ്ത്രീ മത്സരാർത്ഥികൾ ഉണ്ടെന്ന് തന്നെയായിരുന്നു. അതിലൊരാൾ തന്നെയാണ് നമ്മുടെ രേണു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് രേണുവിന്റെ ആ ഒരു ഗെയിം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, രേണു എന്ന ഗെയിം. എന്തായാലും നിലവിൽ ഈ ഒരു മത്സരാർത്ഥികളിൽ renusudhi ക്ക്, ഗിസേൽ, anumol, ബിന്നി ഇവർക്കൊക്കെ അല്ലെങ്കിലേ ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആ വളരെ രസകരമായിട്ടുള്ള ഒരു രീതിയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ അനീഷിന്റെ അടുത്ത ഒരു സ്ട്രാറ്റജി രേണു സുധിയെയും കൂട്ടിയുള്ള ഒരു ഗെയിമാണ് ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിന് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില വിവാദങ്ങളും അതിൻ്റെ ഇടയിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു ഉടലെടുത്ത് വരുവാണ്. എല്ലാ ബിഗ് ബോസ് സീസണുകളിലും കാണാൻ കഴിയുന്ന ഇത്തരം വിവാദങ്ങൾക്ക് ഇക്കുറിയും വലിയ മാറ്റമൊന്നും ഇല്ലാതെയാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തവണ പലരുടെയും പ്രഥമ ലക്ഷ്യം രേണു സുധിയെ തുടക്കത്തിൽ തന്നെ പുറത്താക്കുക എന്നത് തന്നെ. അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഗായകനായ akber, ഇനി ആ ഒരു വിഷയത്തിൽ ഗായകനായ akber പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ, കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ, ആ വീഡിയോ എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. എന്നാൽ renusudhi akber septic tank എന്നാണ് വിളിച്ചത്. ഇന്ന് വിളിച്ചിരിക്കുന്നത് എടി പൊടി എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്കിനിടെ ആയിരുന്നു ഈ ഒരു സംഭവം നടന്നത്. രേണു അക്ബറിനെ വേട്ടപ്പട്ടി എന്നും വിളിച്ചു തിരിച്ച്. അപ്പോൾ എന്നാൽ രേണുവിനെതിരായ അക്ബറിന്റെ പരാമർശത്തിൽ കടുത്ത വിമർശനമാണ് ലഭിക്കുന്നത്. ആ ഒരു സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി പേർ വിമർശിച്ചു വന്നു. അങ്ങനെ വിമർശിച്ചു വന്നവരിൽ ഒരാളാണ് നമ്മുടെ ബിഗ് ബോസ് മല്ലു ടോക്സ് എന്ന ചാനലിലൂടെ നമ്മുടെ രേവതി. അപ്പൊ രേവതി പറയുന്നത് എങ്ങനെയാണ്? ഗ്രൂപ്പിസത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ് അനു. ആരോടാണ് ചോദ്യം ചെയ്തതെന്ന് ചോദിച്ചാൽ അപ്പാനിയോടാണ്. പക്ഷേ അപ്പാനി ശരത്ത് പറയുന്നത് ഞങ്ങൾ ഗ്രൂപ്പ് ഒന്നുമല്ല കളിക്കുന്നത്, നമ്മൾ ഇവിടെ ആ 4 പേരിൽ ഒരാളെയെങ്കിലും പുറത്താക്കണം, അതിന് വീട്ടിലെ ആളുകളെല്ലാം പിടിച്ചു നിർത്തി കളിക്കാം എന്നാണ്. അതിലെന്ത് ഗ്രൂപ്പിസമാണ് ഇരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ പെണ്ണുങ്ങളെയെല്ലാം ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ് അപ്പാനി പറയുന്നത്. അക്ബറും അപ്പാനിയും അഭിയും ഒക്കെ ലക്ഷ്യം വെച്ചത് ഷാനവാസിനെ പുറത്താക്കാനാണ്. അക്ബറിന്റെ കാര്യം പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസത്തേത് വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയതും. ഓമനപ്പേര് കൊടുക്കണമെന്നായിരുന്നു ടാസ്കിൽ പറഞ്ഞിരുന്നത്, ഒരു നിക് നെയിം. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ സംഭവിച്ച പല സീസണുകളിൽ സംഭവിച്ച കാര്യങ്ങളറിയാം, തമാശ വളരെ കാര്യത്തിലേക്ക് പോയ സംഭവങ്ങളൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു തമാശയാണ് ഇപ്പോൾ ഒരു വലിയൊരു വിമർശനത്തിലേക്ക് പോയിരിക്കുന്നത്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് വിളിച്ചിരിക്കുന്നത് എടി പോടി എന്നൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. എന്തായാലും അത് വലിയ രീതിയിൽ ചർച്ചയാകാനും ഇനിയിപ്പോ ഈ അടുത്ത ദിവസം തന്നെ lalettan വരുമ്പോൾ അത് വലിയൊരു വിഷയമാകാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. അപ്പം എന്തായാലും അത്രയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അത് സ്ത്രീ ആണേലും പുരുഷനാണേലും വീട്ടിലെ മറ്റുള്ളവർക്കും ഇക്കാര്യത്തിൽ എതിർപ്പ് അക്ബറിനോടുണ്ട്. എല്ലാവരും ഒന്ന് അകന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. അത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ ഒരു നമ്മളിത് ബിഗ് ബോസ് കാണുമ്പോൾ മനസ്സിലാകും. രേണുവിന് അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുകയും ചെയ്തു. പുള്ളിക്കാരൻ മാപ്പ് പറയണമെന്നാണ് ക്യാമറ നോക്കി പറഞ്ഞത്. ടോക്സിക് ഫീലാണ് രേണുവിൽ നിന്ന് ഉണ്ടാവുന്നതെന്ന് akber പറയുന്നുണ്ട്. ഇതിൽ akber രേണുവിനോട് സംസാരിക്കുക തന്നെ വേണം. അക്ബറിന് ഇന്നത്തെ ദിവസം വളരെ മോശമാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ സെപ്റ്റിക് ടാങ്ക് പരാമർശവും ഇന്നത്തെ എടി പോടി പരാമർശവുമെല്ലാം എന്തായാലും lalettan വരുമ്പോൾ സട കുടഞ്ഞ് ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പാനിക്കും അക്ബറിനും മറ്റുള്ളവർക്കൊക്കെ ഇനിയുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് അനീഷും ഷാനവാസുമാണ്. അവരെ പുറത്താക്കാൻ എല്ലാ വഴികളും നോക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ഇവർക്ക് എല്ലാവർക്കും നല്ലത്. ഇന്നത് അനു ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പ് കളിയെക്കുറിച്ച് അപ്പാനി പറഞ്ഞതൊരു ടാസ്കിന് വേണ്ടി മാത്രമാണെന്നാണ്. പിന്നെ ഗിസേലൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരാളാണ്. രേണുവും കുറച്ചൊക്കെ അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. അനീഷിന്റെ ചുവട് മാറ്റത്തിനനുസരിച്ച് തന്നെ രേണുവിന്റെ ചുവടുമാറ്റങ്ങളും നമുക്ക് ചർച്ചയായി മാറുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം akber ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായി തെരഞ്ഞെടുത്ത ഒനീലിന് മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേര് നൽകിയപ്പോൾ ഇഷ്ടപ്പെടാത്ത രേണുവിന് സെപ്റ്റിക് ടാങ്ക് എന്ന വിശേഷണമാണ് നമ്മുടെ akber നൽകിയത്. അത് തന്നെയാണ് വലിയ രീതിയിൽ അക്ബറിന് ഒരു നെഗറ്റീവായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ അക്ബറിന്റെ ആ ഒരു മനോഭാവം എന്തുകൊണ്ട് രേണുവിനെ അങ്ങനെ ആക്കിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ടോക്സിക് ആണെന്നാണ്. അവരെ കാണുമ്പോഴൊക്കെ ടോക്സിക് ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചർച്ച നടക്കുന്നത്. പക്ഷെ അത് അക്ബറിന് പുറത്ത് പ്രേക്ഷകർക്കിടയിൽ നിന്നും ഒരു വലിയൊരു വിമർശനത്തിന് കാരണമാവുന്നുണ്ട്. ഇനിയിപ്പോൾ രേണുവിന് നിരവധി വിമർശകർ നമ്മുടെ പുറത്ത് പ്രേക്ഷകർക്കിടയിൽ തന്നെയുണ്ട്. രേണുവിന് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടാണോ akber കളിക്കുന്നത്, ഒരു ഗെയിം സ്ട്രാറ്റജി ആണോ അതും എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസത്തോടു കൂടി akber അത് നിർത്തിയതുമില്ല. ഇന്നും അത് തുടർന്ന് പോവുകയാണ്. ഒരു രേണുവിന്റെ വിധവ, ഞാൻ വിധവ എന്നുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ akber ഉപയോഗിക്കുന്നത് രേണുവിനെ എങ്ങനെയെങ്കിലും രേണുവിനെതിരെ തുറന്നടിച്ച് തുറന്നടിച്ച് വലിയൊരു രീതിയിൽ ഒരു രേണുവിനെ പുറംതള്ളാം എന്നുള്ള രീതിയിൽ തന്നെയാണ് akber ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ച ചെയ്തതോടുകൂടി ആ പരാമർശം കൈവിട്ടു പോയി എന്ന് തോന്നി തുടങ്ങിയതോടെയാണ് akber ക്യാമറയ്ക്ക് മുന്നിലെത്തി മറ്റാരും കാണാതെ മാപ്പ് പറഞ്ഞത്. അതോടെ രേണുവിനോട് സോറി, അതോടൊപ്പം തന്നെ രേണുവിനോട് സോറിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമാണ് വീണ്ടും എടി പോടി പരാമർശത്തിലേക്ക് വീണ്ടും akber എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി, akber സോറി പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഇന്നും അത് വലിയൊരു ചർച്ചയിലേക്ക് വഴിവെക്കുന്ന രീതിയിൽ എന്തായാലും ഇനിയിപ്പോ 3 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ lalettan വരാനുള്ള സമയമായി. അപ്പോൾ അക്ബറിനെ എന്തായാലും പൊരിഞ്ഞ ചീത്ത കേക്കും, അല്ലെങ്കിൽ akber പൊരിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല രേണുവിന്റെ വിധവാ പരാമർശം, ഞാൻ വിധവയാണ്, അല്ലെങ്കിൽ ഒരു ടാസ്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വരുന്ന സമയത്ത് ഞാൻ വിധവയാണ്, ഞാൻ വിധവയാണ് എന്നുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയും എന്തായാലും ഇതോടുകൂടി മോഹൻലാൽ എടുത്തിട്ട് ഉടുക്കാൻ, അക്ബറിനെയും രേണുവിനെയും എടുത്തിട്ട് ഉടുക്കാനുള്ള എല്ലാ കാര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അക്ബറിന്റെ മാപ്പ് അംഗീകരിക്കാനാവില്ലെന്നാണ് പ്രേക്ഷകരിൽ നിന്ന് ഉള്ള അഭിപ്രായം. എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ട് തനിക്ക് ഒരു നല്ല നെഗറ്റീവ് പുറത്തുണ്ടാകുമെന്നൊരു ഓർമ്മ വന്നപ്പോൾ മാപ്പ് പറച്ചിൽ മാത്രമാണ്, മാപ്പ് പറച്ചിൽ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അത് ക്ഷമിക്കാനാവില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ lalettan ഇത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ് പ്രേക്ഷകരിൽ നിന്ന് വരുന്ന കമന്റുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ബിഗ് ബോസിൽ അനീഷിന്റെ അടുത്ത സ്ട്രാറ്റജി രേണു സുധിയെയും കൂട്ടിയുള്ള ഗെയിം തന്നെയാണ്. മാത്രമല്ല രേണുവിനെ ആദ്യം മുതലേ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഗെയിമാണ് അനീഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷിന് ഒന്നാമത് അതിന്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരു വെറുപ്പിക്കൽ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടമില്ല, ഒരു നെഗറ്റീവ് തന്നെ അനീഷിന് വീണ് കഴിഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ ചർച്ച, ഇത് തുടങ്ങിയ അന്ന് മുതൽ ഏറ്റവും വലിയ ചർച്ച രേണു തന്നെയാണ്. രേണുവും അക്ബറും തമ്മിലുള്ള ഒരു വലിയൊരു ചർച്ച വിഷയം തന്നെയാണ് ഇപ്പോഴും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ അപ്പാനി ശരത്തിനെതിരെ രംഗത്ത് വന്നത് നമ്മുടെ ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ് രംഗത്ത് വന്നിരുന്നു. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. renusudhi വളരെ മോശം ആണെന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അത് ബിഗ് ബോസ് പോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നാണ് ഇത്തരത്തിലൊരു സംസാരമുണ്ടായത്. എന്ത് മോശത്തരമാണ് renusudhi കാണിച്ചതെന്ന് പറയാൻ ശരത്ത് ബാധ്യസ്ഥനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. renusudhi വെറും എന്നാണ് പറയുന്നത്. അപ്പാനി ശരത്തും അഭിശ്രീയും akber ഉം ആര്യനും ഗ്രൂപ്പ് ഗെയിമാണ് കളിക്കുന്നത്. ഇവർ ടീമായി പോയി ഓരോരുത്തരെ കുത്തിവിടുകയാണ്. ഇതെന്താണ്, റാഗിംഗ് ആണോ? കോളേജിലാണെന്ന ധാരണയുണ്ടോ? ഇവർക്കൊന്നും വ്യക്തിത്വമില്ലേ? ഇവർക്ക് ധൈര്യമില്ല, അതാണ് ഒറ്റയ്ക്ക് വഴക്കിടാൻ തയ്യാറാക്കുന്നത് എന്നുള്ള വിമർശനങ്ങൾ പല കോണിൽ നിന്നും വരുന്നത് പോലെ തന്നെ വലിയ വിമർശനവും ഇവർക്കെതിരെ വരുന്നുണ്ട്. ഈ സീസണിൽ പുരുഷന്മാരെക്കാൾ ധൈര്യം സ്ത്രീകൾക്കാണെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അങ്ങനെയുള്ള താരങ്ങളെയാണ് അങ്ങനെയുള്ള മത്സരാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പാനിയും ആര്യനും സംസാരിക്കുകയാണ് ലൈവില്. അപ്പാനി പറയുന്നത് രേണു ഇവിടെ വന്ന് മലമറിക്കുമെന്നാണ് കരുതിയത്, എന്നാൽ ഒന്നും ചെയ്യുന്നില്ല, രേണു വെറും എന്നാണ് പറയുന്നത്. അവൾ വെറും പാഴാണ്. സുധിയുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന നിലയ്ക്കുള്ള പരിഗണന മാത്രമേ രേണുവിനോടുള്ളൂ എന്നാണ് അപ്പാനി പറയുന്നത്. രേണുവിന്റെ കേസിൽ മാത്രമല്ല മറ്റൊരാളുടെ കേസിലും അപ്പാനി ഇതുപോലെ സംസാരിക്കുന്നുണ്ട്. അനു ഫേക്ക് ആണെന്നാണ് അപ്പാനി പറയുന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരും, എന്റെ നാവ് അങ്ങനെയാണ് എന്നാണ് അപ്പാനി ശരത്ത് തന്നെ പറയുന്നത്. എന്നാൽ അപ്പാനി ശരത്ത് ഉണ്ടാക്കിയ വഴക്കിന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, പിന്നെ തലവേദന പിടിച്ച കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇപ്പോ തുടക്കം മാത്രമാണ്, അതുകൊണ്ട് ഇനി അടുത്തൊരു ഇതില് ഒഴിവാക്കപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ച് ചിലർ ഒതുങ്ങുന്നുണ്ട്. പക്ഷെ കളി ഇനി മാറി തുടങ്ങും എന്ന് തന്നെയാണ്. ഇനി ഒരു ആഴ്ച തികയുമ്പോൾ തന്നെ കളികൾ മാറി മറിയും എന്ന് തന്നെയാണ് എന്തായാലും ഉറപ്പിക്കുന്നത്. കാരണം അങ്ങനെയുള്ള മത്സരം തന്നെയാണ്, ഭയങ്കര തീ പാറും മത്സരം തന്നെയാണ് നടക്കുന്നത്. ഒരാളും വിട്ടുകൊടുക്കുന്നില്ല. വിട്ടുകൊടുക്കാതെ ചിലർ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഇനി അടുത്തൊരു ഇതിലാവുമ്പോൾ ഫ്രണ്ടിലോട്ട് വന്നേ മതിയോ, അല്ലെങ്കിൽ അത് അവരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു അവസ്ഥയായിരിക്കും. പക്ഷേ പലരും ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ചുറ്റുപാടും നിരീക്ഷിച്ചുകൊണ്ട് ഒരു ഗെയിം പ്ലാൻ ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും എന്ന് പറയുന്നത് പോലെ തന്നെ മിണ്ടാതിരിക്കുന്ന എല്ലാ പൂച്ചകളും അടുത്ത ആഴ്ചയാവുമ്പോഴൊക്കെ കലമുടയ്ക്കും എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
metromatinee.com.
Metro.